ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
Mallappally C M S higher secondary സ്കൂളിലെ പ്ലസ് വൺ പ്രവേശനോത്സവം അറിവിന്റെ ജാലകത്തിലൂടെ നടത്തി സ്കൂൾ അധികാരികൾ ശ്രദ്ധേയരായി. സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി പ്രിൻസിപ്പൽ ബാബു മാത്യുവിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും സമകാലിക ജീവിത അന്തരീക്ഷത്തിലെ ഓർമ്മപ്പെടുത്തലുകളും പുത്തൻ അറിവുകളും പകർന്ന ഡി അഡിക്ഷൻ ആൻഡ് ഗാഡ്ജറ്റ്സ് സെമിനാറും ഓറിയന്റേഷൻ ക്ലാസും നടത്തി. Seminar തിരുവല്ല പുഷ്പഗിരി medical college associate പ്രൊഫസറും മെഡിക്കൽ കോളേജ് അസിസ്റ്റന്റ് ഡയറക്ടറുമായ ഡോക്ടർ സംഗീത ജിതിൻ നയിച്ചു.
എന്താണ്? നിന്റെ മനസ്സിൽ അഡിക്ഷൻ എന്ന് വെച്ചാൽ എന്താണ്? What do you understand by that? ഏതെങ്കിലും ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്കൊന്ന് പറയാൻ പറ്റുമോ അഡിക്ഷൻ എന്താണ്?
വിദ്യാർത്ഥികൾ പെട്ടെന്ന് ലഹരി ഉൾപ്പെടെയുള്ള വൻ വിപത്തിലേക്ക് അടിമയാകുന്നതിന്റെ കാരണങ്ങൾ വിശദീകരിച്ച സെമിനാറാണ് ഡോക്ടർ സംഗീത ജിതിൻ നയിച്ചത്. തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസ് രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചു. യുവത്വത്തിന്റെ പ്രതീകവും പുന്നവേലി സി എസ് ഐ ഇടവക വികാരിയുമായ റവറന്റ് ഷിബിൻ വർഗീസ് പുത്തൻ തലമുറയുടെ കണക്കുകൂട്ടലുകൾ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ ഉതകുന്ന ക്ലാസാണ് നയിച്ചത്.
നിങ്ങളിപ്പോൾ പ്ലസ് വണ്ണിൽ ജോയിൻ ചെയ്യാൻ വന്നു, ഇവിടെ പഠിക്കുന്നു. What is the purpose of learning? What is the purpose of education? ഒത്തിരി നിർവചനങ്ങളുണ്ട്. നമുക്ക് നല്ല വിദ്യാഭ്യാസം ലഭിച്ച് ഉന്നത മാർക്ക് നേടി നല്ല ഒരു ജോലി, നല്ലൊരു ഭാവി ഉണ്ടാകുക എന്നുള്ള എല്ലാവരുടെയും ആഗ്രഹമാണ്. അത് സത്യമാണ്. പക്ഷെ വിദ്യാഭ്യാസത്തിന്റെ പരമമായ ലക്ഷ്യം, മാതാപിതാക്കളും കൂടെ ഇവിടെ എന്നെ കേൾക്കുന്നത് കൊണ്ട് സന്തോഷമാണ്. പരമമായ ലക്ഷ്യം, അതിനൊത്തിരി നിർവചനങ്ങളുള്ളതിൽ എന്നെ ഏറ്റവും ആകർഷിച്ച ഒരു കാര്യം ഇന്നിവിടെ ജോയിൻ ചെയ്യാൻ വന്നിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളും ഒന്ന് മനസ്സിലാക്കണം. ഇത് മാർക്ക് മേടിക്കാതിരിക്കാനുള്ള ലൈസൻസ് അല്ല. ഓർക്കണം, പഠിക്കണം. പഠിത്തമല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. എല്ലാവരും എ പ്ലസ് മേടിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ അതിനേക്കാൾ ഒരു പടി കൂടെ നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. അത് പറയാതിരുന്നാൽ വലിയ അകൃത്യമാണ്. അത് മനസ്സിലാക്കാതിരുന്നാൽ അപകടമാണ്. എനിക്കറിയാം, ഇത് പേരൻസും പലരും ഇത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കാരണം നമ്മൾ പഠിക്കാൻ വിടുന്നത് മാർക്ക് വേണ്ടിയാണ്. എന്നാൽ ഇന്ന് പുറത്തോട്ടിറങ്ങിയാൽ നമുക്ക് മര്യാദയ്ക്ക് ജീവിക്കണമെങ്കിൽ, സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ, ഇവിടെ നിങ്ങൾ മക്കളെ വിടുന്നതിന്റെ, മക്കളെ നിങ്ങൾ ഇവിടെ പഠിക്കുന്നതിന്റെ ഉദ്ദേശം ഒന്നാണ്. ഹൈലി ഫിലോസോഫിക്കലായിട്ടുള്ളൊരു വാക്കാണത്, പ്രോഗ്രസീവ് ഹ്യൂമനൈസേഷൻ. ഞാനത് വിശദീകരിക്കാം.
സ്കൂൾ പ്രിൻസിപ്പൽ ബാബു മാത്യു അധ്യക്ഷത വഹിച്ചു.
സാക്ഷര കേരളത്തിന്റെ അക്ഷരനഗരിയായ കോട്ടയത്ത് അക്ഷരദീപം തെളിയിച്ചുകൊണ്ട് മലയാളത്തിലെ അച്ചടിയുടെ പിതാവായ റവറന്റ് ബെഞ്ചമിൻ ബെയ്ലി ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ സ്ഥാപിച്ച് ഇരുന്നൂറ്റിയെട്ട് വർഷത്തെ സേവനപാരമ്പര്യമുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യ കോളേജായ കോട്ടയം സി എം എസ് കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാലയങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സി എം എസ് മിഷണറിമാർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ മല്ലപ്പള്ളി എന്ന ഗ്രാമത്തിൽ ആരംഭിച്ചത്.
News bureau, Thiruvalla.